Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും കറണ്ട് ഫീലിംഗ്, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. ആദ്യം തേർഡ് പാർട്ടി കറണ്ട് ഫീലിംഗ് നോക്കാം. തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ തേർഡ് പാർട്ടി എൻഡാവാത്തത് കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ദുഃഖത്തിലാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ മിക്കവാറും ഇവരുടെ കുടുംബമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലിയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഫാമിലിയുമായിട്ട് ഒത്തിരി അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പക്ഷേ ഫാമിലി ആഗ്രഹിക്കുന്ന നിങ്ങളുമായിട്ട് ഉള്ള ആ ഒരു കണക്ഷൻ എങ്ങനെയെങ്കിലും തകരാറിലാകണമെന്നാണ്. കാരണം നിങ്ങളുടെ പേഴ്സണ് ഫാമിലി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനാണ്. അപ്പോൾ ഫാമിലിയെ വെറുപ്പിച്ച് നിങ്ങളെ കല്യാണം കഴിക്കാനും പറ്റുന്നില്ല, അങ്ങനൊരവസ്ഥ. ഇനി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് എങ്കിൽ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലാണ് എങ്കിൽ ഫാമിലി കാരണമായിരിക്കാം. അതും ഇവർ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ബാലൻസിൽ കൊണ്ടുപോകുക എന്നുള്ള കാര്യം നോക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സഫറിങ് ആണ്. കാരണം നിങ്ങൾ പറയുന്ന കേട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമാവും, തേർഡ് പാർട്ടി പറയുന്ന കേട്ടില്ലെങ്കിൽ അവർക്ക് വിഷമം. അപ്പോൾ രണ്ട് സിറ്റുവേഷൻ ബാലൻസ് കൊണ്ടുപോകാൻ നിങ്ങളുടെ പേഴ്സൺ പെടാപ്പാട് പെടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ടുപേരും ഇവർ പറയുന്നത് കേൾക്കുന്നില്ല. രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ഇവർ കഷ്ടപ്പെടുകയാണ്. ഇവിടെ മിക്കവാറും ഫ്രണ്ട്സും ഉണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ. കാരണം ഇവരുടെ ഏതോ ഫ്രണ്ട്സ് നിങ്ങൾ തമ്മിൽ ഒന്നാവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഫ്രണ്ട് ഇവരെ നിങ്ങൾക്കെതിരാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അതായത് മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു സ്നേഹം സത്യമാണ് എങ്കിൽ നിങ്ങളെ പിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഒരു വീട് കെട്ടുമ്പോൾ ബേസ് നല്ല ഇതായിട്ടുണ്ട് എങ്കിൽ ആ വീടിന് ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. കുറേ വർഷങ്ങൾ ആ വീട് നമുക്ക് താമസിക്കാൻ പറ്റും. കാരണം അതിൻ്റെ ബേസ് നല്ല ഇതായിട്ടാണ് നമ്മൾ പണിതയ്ക്കുന്നത്. അപ്പോൾ അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ആത്മാർത്ഥമാണ് എങ്കിൽ നിങ്ങളെയും ഇവരെയും തമ്മിൽ വേർപിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ബേസ് ശരിയായില്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആരുടെയും മാനിപ്പുലേഷനിൽ വീഴും. കാരണം ഒരു വ്യക്തി പറയുകയാണ്, അതായത് ഇവരുടെ ഫ്രണ്ട് പറയുകയാണ്, എടാ നിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ക്യാരക്ടർ ശരിയല്ല, അവർക്ക് നീ അല്ലാതെ വേറെ ആളുമായിട്ട് ബന്ധമുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആദ്യം ഒന്ന് ചിന്തിക്കും. ചിന്തിച്ചിട്ട് ആ ഫ്രണ്ട് പറയുന്ന ഒന്ന് നോക്കാം ശരിയാണോ ഇല്ലയോ എന്ന് എന്നും പറഞ്ഞ് നിങ്ങളെ ചെക്ക് ചെയ്യാൻ തുടങ്ങും. ചെക്ക് ചെയ്യാൻ തുടങ്ങി എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്ക് ഇവർ കണ്ടുപിടിച്ചാൽ പിന്നെ അത് പിടിച്ച് സംശയമായി നിങ്ങൾ തമ്മിൽ വഴക്കായി പിന്നെ പിരിയാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ കൂട്ടുകാരന് സന്തോഷം. അപ്പോൾ ഇവിടെ അങ്ങനെ സംഭവിക്കാൻ കാരണം ഈ ഒരു ബേസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. അവർ പറയുന്ന ആ ഒരു മാനിപ്പുലേഷനിൽ വീഴുന്നത് നിങ്ങളോടുള്ള ആ ഒരു വിശ്വാസക്കുറവ് കൊണ്ടാണ്. പക്ഷേ വിശ്വാസവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ ഒരിക്കലും ആര് പറഞ്ഞാലും അവർ നിങ്ങളുടെ പേഴ്സൺ കേൾക്കത്തില്ല.
ഇവിടെ എനർജി നോക്കുമ്പോൾ ചില ആൾക്കാരുടെ, അതായത് നിങ്ങളിൽ പല ആൾക്കാരുടെയും നിങ്ങൾക്കങ്ങോട്ട് വിശ്വാസം ഇല്ലായ്മയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വിശ്വാസം ഇല്ലായ്മയുണ്ട്. അത് കാരണം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ വിശ്വാസം ഇല്ലായ്മ കാരണമാണ് കൂട്ടുകാരുടെ മാനിപ്പുലേഷനിൽ അല്ലെങ്കിൽ ഫ്രണ്ട് നമ്മുടെ ഫാമിലിയുടെ മാനിപ്പുലേഷനിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വീണു പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ കൊണ്ടുവരേണ്ടത് വിശ്വാസമാണ്, സംശയമല്ല. സംശയമെല്ലാം മാറ്റി എനിക്ക് എൻ്റെ പേഴ്സണൽ വിശ്വാസമുണ്ട്, എൻ്റെ പേഴ്സൺ ആരോടും ഒരു ബന്ധവുമില്ല, എന്നെ ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ പേഴ്സൺ സ്നേഹിക്കുന്നതും നോക്കുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പോകുക. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഒരിക്കലും നിങ്ങളിങ്ങനെ ചിന്തിക്കാൻ പോകരുത്. ഇവിടെ ചില ആൾക്കാരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആ ഒരു ഇത് ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ സംശയം കാരണം നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാരീഡ് കപ്പിൾസ് ആയാലും അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആയാലും. ഈ ഒരു സിറ്റുവേഷനിൽ തേർഡ് പാർട്ടിയായിട്ട് ഇവർ ഇവിടെ ആരും തന്നെ ഇല്ല. നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ പേഴ്സണോട് വിശ്വാസം ഇല്ലായ്മ ഇല്ലാത്തത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിവിടെ. നിങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്യുന്നു. ഒരാൾ ഒരു മറ്റൊരാളെ വിശ്വസിക്കാത്തത് കാരണമാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു തെറ്റ് നിങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. നെക്സ്റ്റ് എനർജി, നിങ്ങളിരിക്കെ തന്നെ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാളുമായിട്ട് അഫെയർ വയ്ക്കുന്നു. ഇവരുടെ ഇഷ്ടപ്രകാരമാണ് ഇവർ ആ ഒരു വ്യക്തിയുമായിട്ട് അഫെയർ വയ്ക്കുന്നതും അവരോട് ഡീപ്പിൽ ഡീപ്പിലി സംസാരിക്കുന്നതും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തിയെ ഇവർ ജീവിതത്തിൽ കൊണ്ടുവന്നു, ഇപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് സന്തോഷമായിട്ട് സ്നേഹത്തോടെ ജീവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഇഷ്ടപ്രകാരമാണ് ആ വ്യക്തിയുമായിട്ട് ഇവർ ബന്ധം വയ്ക്കുന്നതും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുന്നതും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു സമയം നിങ്ങളെ സ്നേഹിച്ച ആ ഒരു വ്യക്തി ഇപ്പോൾ മറ്റൊരാളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് ഒരു സൂചന ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളിരിക്കെ തന്നെ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാളുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് വയ്ക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് ആ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളുടേതായിരുന്നില്ല, നിങ്ങളുടേതായിരുന്ന വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് മനസ്സിൽ വിചാരിച്ച് സമാധാനിക്കുക. എന്നിട്ട് ആ ഒരു ബന്ധത്തിൽ നിന്ന് മാക്സിമം നിങ്ങൾ നിങ്ങളെ തന്നെ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീണ്ടും ഈ ഒരു വ്യക്തിയുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ നിങ്ങൾ തന്നെ ഈ ഒരു രണ്ട് സിറ്റുവേഷനിൽ ജഗിൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. അതായത് ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് തേർഡ് പാർട്ടിയും, ഒരു സമയം നിങ്ങളുടെ അടുത്തേക്ക് വരും, ഒരു സമയം തേർഡ് പാർട്ടിയുടെ അടുത്ത് പോകും, അങ്ങനെയുള്ള സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മൂവ് ഓൺ ചെയ്യേണ്ടതാണ്. അതായത് ഇവർക്ക് ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ല, ഞാൻ ആരുടെ കൂടെ ഇരിക്കണം, ഞാൻ ആരെ സ്നേഹിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾക്കും ചില സമയം തോന്നാറുണ്ട്, എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇരുന്നൂടെ, എന്തിനാ മറ്റുള്ളവരുടെ അടുത്ത് പോകുന്നത് എന്ന് നിങ്ങൾക്കും ചില സമയങ്ങളിൽ തോന്നാറുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, ഈ ഒരു തേർഡ് പാർട്ടി മാക്സിമം മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നു നിങ്ങളുടെ പേഴ്സണെ. അവരുടെ അടുത്തേക്ക് ആകർഷിക്കാൻ വേണ്ടി അവർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ വലയിൽ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളും പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ആ ഒരു കറണ്ട് ഫീലിംഗ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ആരുടെയും പേര് പറഞ്ഞിട്ടുള്ള റീഡിംഗ് അല്ല. നിങ്ങൾക്ക് ഏത് എനർജിയാണോ റെസൊണേറ്റ് അത് എടുക്കുക, അല്ലെങ്കിൽ വിട്ട് കളയുക. ഇനി നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു ഫീലിംഗ്, അതായത് ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളെക്കുറിച്ചുള്ള എന്ത് ചിന്തകളാണ്, എന്ത് ഫീലിങ്സ് ആണ് ഉള്ളത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അടിസ്ഥാനം നല്ല ശക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനം ശരിയാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്ന തേർഡ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ പ്രശ്നവും അവസാനിപ്പിക്കണം, തേർഡ് പാർട്ടിയെ എൻഡാക്കണം. അപ്പോൾ അങ്ങനെ തേർഡ് പാർട്ടി എൻഡായാൽ മാത്രമേ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറുകയും നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു അടിസ്ഥാനം സ്നേഹം സ്നേഹം എല്ലാം നല്ല രീതിയിൽ ശക്തമാകുകയും ചെയ്യുകയുള്ളൂ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ കട്ട് ഓഫ് ചെയ്യണം, ഇല്ലായെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് തന്നെ ഇവർ പുറത്ത് വരണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കോളോ മെസ്സേജോ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ. കാരണം ഇവർ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴാണ് വളരെയധികം ഹാപ്പി ആകുന്നത്. തേർഡ് പാർട്ടിയുടെ കൂടെ ഉള്ളപ്പോൾ ഒരിക്കലും തന്നെ ഇവർ ഹാപ്പി അല്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഡെസ്റ്റിനി നിങ്ങളുമായിട്ടാണ് കണക്റ്റായിട്ടിരിക്കുന്നത്. ഇവരുടെ ഇവർ നിങ്ങളില്ലാതെ ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്ഡായിട്ടിരിക്കുന്നത് അതിൽ നിന്ന് എങ്ങനെയും എത്രയും പെട്ടെന്ന് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല ആ ഒരു സിറ്റുവേഷനിൽ. ഇവിടെ തേർഡ് പാർട്ടിയെ എൻഡാക്കാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മൈൻഡിൽ. അതായത് ഡെസ്റ്റിനി നിങ്ങളുമായിട്ടാണ് കണക്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തേർഡ് പാർട്ടിയെ എൻഡാക്കിയാൽ മാത്രമേ നിങ്ങളുമായിട്ടൊരു ജീവിതം ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. പക്ഷേ തേർഡ് പാർട്ടി ഭയങ്കര ഡൊമിനേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഇതാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു കറണ്ട് ഫീലിംഗ്. ഇനി ഈ ഒരു എനർജി എപ്പോഴാണ് റെസണേറ്റ് ആകുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ നമ്പർ ത്രീ ആണ് വന്നിരിക്കുന്നത്. ത്രീ അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസണേറ്റ് ആകും. അതായത് ആ ഈ പറഞ്ഞിരിക്കുന്ന ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ യൂണിയൻ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ കുറേ നാളായിട്ട് സെപ്പറേഷൻ ആയിട്ട് വന്ന് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ത്രീ വീക്സ് വരെ എടുത്തേക്കാം ഒന്നാവാൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.